നമ്മൾ ഇന്നുള്ളത് കാടിന് നടുക്കുള്ള കടമാങ്കോട് എന്ന് പറഞ്ഞ മനോഹരമായൊരു ഗ്രാമത്തിലാണ്. ഇവിടെ നമ്മൾ വന്നത് തന്നെ കാട്ടിന് നടുക്കൂടിയുള്ള ഒരു യാത്ര ആസ്വദിച്ച് നമുക്ക് വരാം. അതിനുശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ രുചികരമായ രീതിയിൽ നമ്മൾ പഴയ രീതിയിൽ വിറകടുപ്പിൽ ഇരുമ്പ് ചട്ടിയിലൊക്കെ വരട്ടിയെടുത്ത പോത്തും ചീനിയൊക്കെ ഇവിടെ കിട്ടും എന്ന് അറിഞ്ഞിട്ട് അതും കൂടി കഴിക്കാനായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ലീല ചേച്ചിയും വാസുദേവൻ ചേട്ടനും കൂടെ നടത്തുന്ന പേരില്ലാത്തൊരു കടയാണ്. ഇവിടെ ആകെ ഇപ്പൊ ജ- കടമാങ്കോട് ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആകെ ഉള്ളത് ഒരു പോസ്റ്റ് ഓഫീസും ഒരു കടയും പിന്നെ ഈ ഒരു ഹോട്ടലും മാത്രമാണ്. മോളെ, ഹോട്ടലിന്റെ പേരുണ്ടോ? പേരില്ല. ആ, വാസുദേവൻ ചേട്ടനെ ലീല ചേച്ചിയും കൂടെ നടത്തുന്ന ഒരു ഹോട്ടലാണിത്. അപ്പം ഇവിടുത്തെ ഫുഡിന്റെ വിശേഷമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ബീഫിനാണോ ഏട്ടാ?
ആ, ഉം.
ബീഫ് വരട്ടെ. ഇവിടെ എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
ഞാൻ വിചാരിച്ചു ഞായറാഴ്ച മാത്രമേ കാണുള്ളൂ.
ഇല്ലല്ല,
അപ്പൊ ഇത് കാടിന്റെ ഇത്രയും ഉള്ളിലല്ലേ കട? അപ്പൊ കസ്റ്റമേഴ്സ് ഒക്കെ ഇവിടെ ഉള്ളവരാണോ പുറത്തുനിന്ന് വരുവോ?
പുറത്തുനിന്ന് വരും.
പുറത്തുനിന്ന് വരുന്നുണ്ടല്ലേ?
ഉം.
തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ചെറിയ ഉള്ളി.
ഉം.
ഇതെന്താ മീൻ കറിയോ?
അത് മീൻകറി,
ഊണിന്റെ കൂടെ സ്പെഷ്യൽ മീൻകറിയും
മീൻകറി, ബീഫ്, കപ്പ,
കപ്പ. ആ, കപ്പയുണ്ടല്ലേ?
ആ ഉണ്ട്.
ഉം.
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ,
നമ്മളെല്ലാം പാരമ്പര്യമായിട്ട് എല്ലാ രീതിയിലും.
ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള കടയാണോ അല്ലേ?
ഇതോ, ഇത് പത്ത് അമ്പത് വർഷത്തെ പഴക്കമുണ്ട്.
ആ, അമ്പത് വർഷത്തെ.
ഉം.
ചേട്ടന ചേട്ടന്റെ അച്ഛനായിട്ട് തുടങ്ങിയ കടയാണോ അതോ ചേട്ടൻ
അച്ഛൻ അച്ഛനെ അച്ഛനൊക്കെ തുടങ്ങുന്നത്.
അച്ഛനായിട്ട് തുടങ്ങിയ കടയല്ലേ?
അച്ഛനൊക്കെ തുടങ്ങിയതിന് ശേഷം അച്ഛനൊക്കെ നിർത്തി, പിന്നെ നമ്മൾ തുടങ്ങി.
ആ,
എപ്പോഴെവിടെ ആള് തിരക്ക് കൂടുന്ന എപ്പോഴാ? വൈകുന്നേരമാണോ അതോ?
വൈകുന്നേരം ഒന്നും വലിയ ആളൊന്നുമില്ല. നമുക്ക് ഈ വെളിയിൽ നിന്നുള്ള ആൾക്കാരേ ഉള്ളൂ.
ഉച്ച സമയത്ത് ഈ വെളിയിൽ നിന്ന് ഇത് കാണാൻ വേണ്ടി, സ്ഥലം കാണാൻ വേണ്ടി വരുന്നവരാണ്.
സ്ഥലം കാണാനല്ല, ജോലിക്കാരുണ്ട്.
ജോലിക്കാരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്,
ജോലിക്കാരുണ്ടല്ലേ? ആ ആ,
കുളത്തമ്പുഴ സിറ്റിയിൽ നിന്നൊക്കെ ആൾക്കാർ ഉണ്ണാൻ വരും.
ചുറ്റിനും ജോലി. അയ്യോ, അതാണ്
ഉണ്ണാൻ വരും. ആ
ഇലക്ട്രിസിറ്റിക്കാർ,
ആ ആ.
പിന്നെ അല്ലാതുള്ള കാറ്ററിങ്ങിൻ്റെ ഏർപ്പാടുണ്ട്.
ഇന്നത്തെ
ഉം.
ഇന്നത്തെ കാലത്ത് പറയുന്ന മാതിരി എന്താണ്, പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി എലി എവിടുന്ന് വരുന്ന പറഞ്ഞാൽ നല്ല ഫുഡ് ഉണ്ടെങ്കിൽ ഇന്ന് ഇന്നത്തെ എവിടുന്നാണെങ്കിലും ആൾക്കാർ വന്നോളും.
ആ, എലി എവിടെന്നും വരുമെന്ന് പറയുന്ന കണക്കെ ആള് ചോദിച്ചു തിരക്കി വരും. ഏതാണ്ട് നിറയെ ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടാണ് ബീഫ് വരട്ടാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
അത് കൊഴിയാളാ.
കൊഴിയാളാ.
അതുകൊണ്ട് അവിടെ ഫ്രൈ ഉള്ളതുകൊണ്ട് അവിടെ വറക്കുന്ന.
മീൻ ഫ്രൈ ഉണ്ടാ? ചെറിയ ഉള്ളിയിൽ ചെയ്യുമ്പോഴാ ബീഫിന്റെ ടേസ്റ്റ് കൂടുതൽ. രാവിലെ ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളല്ലേ? രാത്രി ഫുഡില്ലേ?
രാത്രി ആരെങ്കിലും ഓർഡർ ചെയ്യുകയാണെങ്കിൽ കൊടുക്കും, അല്ലാതില്ല.
ആ, അങ്ങനെ മാത്രം.
ചെയ്തിട്ട് അങ്ങ് പോവുമോ?
ഇതൊക്കെ ഇവിടെ പൊടിപ്പിച്ച പൊടികളാണ്, സ്വന്തമായിട്ട് പൊടിച്ച പൊടികൾ.
ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ട് കൊടുക്കുന്നതാണ്, അല്ലാതെ നമ്മളെ ഉപയോഗിക്കത്തില്ല.
ഇപ്പോഴാണ് കറക്റ്റ് പരുവത്തിന് ബീഫ് നല്ല വരണ്ട് വന്ന് റെഡിയായത്.
ഇപ്പം സാധാരണ നമ്മൾ ഇത്രയൊന്നും കഴിക്കുന്നില്ല കേട്ടോ.
ഇത് ഇരുമ്പിയട്ടിയല്ലേ ചേട്ടാ?
ആണ്.
തോണ്ട കോരി വെച്ചോ. ഇല്ല.
ഇന്ന് അയല ഫ്രൈ
ആ
ആയിരിക്കുന്നത് ചൂരയോ?
ആ ഏതാ ഇത്?
ആ ചൂര.
ഇത് ചൂര.
അത് കറി വെക്കാനാ?
അല്ല, ഇത് വറക്കാനാ.
അതും പൊരിക്കാനാ? നല്ല ചൂട് അയല ഫ്രൈ.
ഈ കഴക്കൂട്ടത്തുനിന്ന്, ഹരിപ്പാട്ടുനിന്ന്, കൊല്ലത്തുനിന്നും ഒക്കെ ആൾക്കാർ ഇപ്പൊ കൊല്ലത്തുനിന്ന് ഒരു പാർട്ടി വിളിച്ചിട്ടുണ്ട്, വരുമെന്നും പറഞ്ഞു.
ആ ആ
ആ
ഇത് ഈ വരുന്ന വഴിയും ഒക്കെ കാട്ടിന്റെ നടുക്കൂടിയുള്ള വഴി ആയതുകൊണ്ട് ഒരു രസമാണ്.
ആ ആ.
ഫുഡ് ബ്ലോഗേഴ്സ് ഇടുന്ന വീഡിയോ കണ്ട് ഫുഡ് കഴിക്കാൻ പോയി പലപ്പോഴും പണി കിട്ടിയിട്ടുള്ള ആളാണ് ഞാനും. അതുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് ആ ഫുഡ് കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് അത്രത്തോളം ഉറപ്പ് വരുത്തി അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയാൽ മാത്രമേ ഞാനത് ഷെയർ ചെയ്യാറുള്ളൂ. ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് നിങ്ങളോട് ചെയ്യുന്നൊരു തെറ്റായി പോകും. നിങ്ങൾ തന്നെ കണ്ടതാണ്, വിറകടുപ്പിൽ ഇരുമ്പ് ചട്ടിയിൽ അത്രത്തോളം കുഞ്ഞുള്ളിയൊക്കെ ചേർത്ത് തേങ്ങാക്കൊത്തും ഇട്ട് നല്ല ഗ്രേവിയോട് കൂടി ഒഴിച്ച ബീഫ് അത്രയും സമയമെടുത്ത് നന്നായിട്ട് വരട്ടി വരട്ടി ഡ്രൈ ആക്കി എടുത്തിട്ടാണ് നമുക്ക് തരുന്നത്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. ഇങ്ങോട്ടേക്ക് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഒരു വളരെ ചെറിയ ഗ്രാമത്തിൽ കുറച്ച് ആളുകൾക്ക് വേണ്ടി വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്ന ഫുഡാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഇത്ര ദൂരം ഡ്രൈവ് ചെയ്ത് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഫുഡ് ഉണ്ടാകണം എന്നില്ല. ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചു ചോദിച്ചതിന് ശേഷം ചെല്ലുകയാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തിയിട്ട് ചെല്ലാൻ സാധിക്കും. അതല്ല ഓർഡർ അനുസരിച്ചിട്ടും അവിടെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓണത്തിന് സദ്യയൊക്കെ ഉണ്ടെന്നാണ് അവിടുത്തെ ചേച്ചി പറഞ്ഞത്, സദ്യയും പായസമൊക്കെ. അപ്പോൾ ചെല്ലുന്നവർ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് മാത്രം ചെല്ലുക. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ ഏഴംകുളം ജംഗ്ഷനിൽ അമ്പലത്തിൻ്റെ ഒരു ആർച്ച് കാണും. ആ ആർച്ച് വഴി നേരെ കാട്ടിനുള്ളിൽ കൂടി ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തും. ആ കാട്ടിനുള്ളിൽ കൂടിയുള്ള യാത്ര തന്നെ വളരെ രസകരമാണ്. ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ഫുഡ് കഴിക്കുക മാത്രമല്ല, കടമാങ്കോട് എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിൻ്റെ നല്ല ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ പറ്റും. അതുപോലെ എണ്ണപ്പന തോട്ടമുണ്ട്, അവിടെ പാറയൊക്കെ ഉണ്ട്, പിന്നെ നമുക്ക് ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഒരു ദിവസത്തെ ഒരു കുഞ്ഞു ട്രിപ്പൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പോയി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയും നല്ലൊരു ആഹാരം കഴിച്ച് വരികയും ചെയ്യാം.